നിയമമായി കഴിഞ്ഞ് കോൺട്രാക്റ്റ് വാലിഡാകുന്ന നിമിഷം മുതൽ കോൺട്രാക്റ്റ് പിൻവലിയുന്ന നിമിഷം വരെ സ്ത്രീ പ്രസവിക്കുന്ന എല്ലാ കുഞ്ഞിൻ്റെയും തന്ത ഭർത്താവാണ്. ഇങ്ങനെ ഒന്നിനെ സമ്മതിച്ചായി ഒപ്പിടുന്നത്. എന്താ ചിരിക്കുന്നേ?
ഇംഗ്ലീഷ് അറിയാമെങ്കിൽ വേറെ
ഏ ഏ
എന്നാ പറയാ, എതിർപ്പ് പറയാനൊരു പ്രൊവിഷൻ പോലും ഇല്ല.
യാതൊരു എതിർപ്പും പറയാൻ പറ്റില്ല. ചെലവിന് കൊടുത്തേ പറ്റൂ. നല്ല വക്കീലാണെങ്കിൽ വേറെ ആളോടൊപ്പം പോയി എന്ന് പറഞ്ഞാലൊന്നും ഒരു രക്ഷയില്ല. കോൺട്രാക്റ്റ് ഇപ്പോൾ വേണേൽ വയലേറ്റ് ചെയ്യാം, ഉഭയസമ്മതപ്രകാരം. വയലേറ്റ് ചെയ്യുന്നിടം വരെയുള്ളതിനൊക്കെ കൊടുക്കണം. മാരേജ് is A sacrament എന്നത് വേറെയാ. ഇന്ത്യൻ ലോ പറയുന്നത് ഇതാണ്. ഈ ലോയെ നിങ്ങൾ എങ്ങനെ നിർവചിക്കും? ലോ പഠിക്കാൻ പോകുമ്പോൾ സൂക്ഷിക്കണം. ഇന്ത്യൻ പ്രസിഡന്റ് ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെ പരമോന്നതനായ പൗരൻ, അങ്ങനെയാണോ? ആണോ? ഏ രാഷ്ട്രപതി. ഈ രാഷ്ട്രപതി പരമോന്നത പൗരൻ സ്വതന്ത്രനാണോ? സ്വാതന്ത്ര്യമുണ്ടോ അങ്ങേർക്ക്? ഏ വല്ല സ്വാതന്ത്ര്യമുണ്ടോ അങ്ങേർക്ക്? പാർലമെൻറ്റിൽ ഇങ്ങനെ എഴുന്നള്ളുമ്പോൾ ഒരുപറ്റം കരിമ്പൂച്ചകൾ ചുറ്റും നിന്നാ വരുന്നത്. എവിടം വരെ പോകാമെന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ഹെഡാണ്. പണ്ടൊരു പ്രധാനമന്ത്രി ഒരല്പ അതിർത്തി വിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ അയാളുടെ അംഗരക്ഷകരുടെ നേതൃത്വം കൊടുത്തിരുന്ന ഒരുത്തൻ കൂട്ടത്തിലുള്ളവനെ വിളിച്ചിട്ട് പറഞ്ഞൊരു പട്ടരെ വിളിച്ചിട്ട് അവനെ ഇങ്ങ് തൂക്കിയെടുത്തുകൊണ്ട് വരാൻ, അവനെ ഇങ്ങ് തൂക്കിയെടുത്തോണ്ട് വിടാന്ന് പറഞ്ഞു. പക്ഷെ മടിച്ചു നിന്നോ പറഞ്ഞു, എടാ നമ്മളെ ജോലിയാണ് പോകുന്നത്, അവനെ ഇങ്ങ് തൂക്കിയെടുത്തോണ്ട് പോവാ, അങ്ങനെ അങ്ങ് ഇറക്കി വിടണ്ടെന്ന് പറഞ്ഞു. രാജീവ് ഗാന്ധിയെ പറഞ്ഞ പട്ടര് ടി എൻ ശേഷൻ ശേഷനാണ്, മനസ്സിലായില്ല. അയാൾക്കായിരുന്നു അന്ന് ചുമതല.
ഈ അംഗരക്ഷകരുടെ നിയന്ത്രണത്തിൽ നിൽക്കാനേ അയാൾക്ക് സ്വാതന്ത്ര്യമുള്ളൂ. ഒരു വര വരച്ചാൽ അതിനപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. ഈ പരമോന്നത, മനസ്സിലായില്ല, പൗരൻ. നിങ്ങൾക്ക് സ്വതന്ത്രമായൊരു കക്കൂസി പോയിരിക്കാം, അത്യാവശ്യം വെളിമ്പറമ്പിലും പോയി താടിക്ക് കൈയും കൊടുത്തിരിക്കാം. ഇയാൾക്കിരിക്കാൻ പറ്റുമോ? ചോദ്യം മനസ്സിലായില്ല. അയാൾ കക്കൂസി കയറുന്നതിന് മുമ്പ് പരിശോധനയൊക്കെ കഴിഞ്ഞ് രണ്ടുപേര് തോക്കുമായിട്ട് മുമ്പ് ഇരിക്കുക. നിങ്ങളാണെങ്കിൽ പോകുവോ? എന്താ ചിരിക്കുന്നു? ഞാൻ ചോദിച്ചത് നുണയാ. പരമോന്നത പൗരനാണ്. രണ്ടുപേരാണ് തോക്കുമായിട്ട് രണ്ട് സൈഡിൽ നിൽക്കുന്നത്. കക്കൂസി പോകുമ്പോഴും പട്ടാളം വേണം. നിങ്ങളുടെ നാട്ടുകാരനാന്ന് വിചാരിക്കുക, രാഷ്ട്രപതി. അടുത്ത കാലത്ത് അങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ, കേരളീയൻ. അയാളിവിടെ വന്നു, കൂടെ പഠിച്ചവനാണ്. അവൻ്റെ ചായക്കടയിൽ കയറി ഒരു പരിപ്പോട തിന്നാൻ പറ്റുമോ? മുമ്പിലും പുറകിലും കാറ് പോകണം. എവിടെയെങ്കിലും ഇറങ്ങി ഒരു സാധനം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വേറെ പലരും കഴിച്ചു നോക്കണം, ഡോക്ടർ പരിശോധിച്ച് നോക്കണം. ഇപ്പൊ പാർലമെന്റിൽ ഒരു സെറ്റിൻ്റെ, സ്റ്റേറ്റിൽ വേറൊരു സെറ്റിൻ്റെ, വിദേശത്ത് മറ്റൊരു സെറ്റിൻ്റെ സംരക്ഷണയിൽ കഴിയുന്ന അയാൾ അസ്വതന്ത്രനാണ്. പക്ഷെ അതിന് നിങ്ങളിട്ട് ഒരു പേരുണ്ട്, പ്രോട്ടോകോൾ. അതിനൊരു പ്രോട്ടോകോൾ ഓഫീസർ ഉണ്ടാവും. ഒരു കുടുംബത്തിൻ്റെ ചുമതലയുള്ള കുടുംബിനി, കുടുംബിനിയാകാനുള്ളവൾ, കുടുംബിനിയായി നിന്നവൾ, സർഗപ്രക്രിയയിൽ സർജനത്തിൽ വരാനിരിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥനെയും വരാനിരിക്കുന്ന മുഴുവൻ രാജാവിനെയും വരാനിരിക്കുന്ന മുഴുവൻ ബ്രഹ്മചാരിയെയും ഗൃഹസ്ഥനെയും സന്യാസിയെയും ഏതൊരംഗതലത്തിൽ സർജനം ചെയ്തു കൊണ്ടുവന്നുവോ അവൾ പരമോന്നതയായതുകൊണ്ട് അവളുടെ ബാല്യം പിതാവിനാൽ, യൗവനം ഭർത്താവിനാൽ, വാർദ്ധക്യം മകനാൽ സുരക്ഷിതമായിരിക്കണം. ഇത് സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ആയിരുന്നു.
പിതാരക്ഷതി കൗമാരെ ഭർത്താരക്ഷതി യൗവനെ പുത്രശ്ച സ്ഥവിരേ കാലേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. സ്വേച്ഛാചാരിയായി ജീവിക്കാൻ അവൾക്ക് അർഹതയില്ല, അത്ര ഉയർന്നവളാണ്. അവളെ സംരക്ഷിക്കാൻ ഈ മൂന്ന് പേരെ ചുമതലപ്പെടുത്തുമ്പോൾ ജീവന് വിലയില്ലാത്തത് അവളുടെയോ അവരുടെയോ? നിങ്ങളൊരാളെ സംരക്ഷിച്ചു കൊള്ളണമെന്ന് നിയമപരമായി പറഞ്ഞാൽ സംരക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ശിക്ഷാർഹയാകും, ശിക്ഷാർഹനാകുമെന്ന് പറഞ്ഞാൽ ആർക്കാ സ്വാതന്ത്ര്യമില്ലാത്തത്? ചോദ്യം മനസ്സിലായില്ല. രണ്ടുപേർക്കും സ്വാതന്ത്ര്യമില്ല. ഒന്ന് രക്ഷിക്കപ്പെടുന്നത് കൊണ്ട് സ്വാതന്ത്ര്യമില്ല, മറ്റത് രക്ഷിക്കേണ്ടത് കൊണ്ട് സ്വാതന്ത്ര്യമില്ല. ഏത് സ്വാതന്ത്ര്യമില്ലായ്മയാണ് കൂടുതൽ അപകടകരം? രക്ഷിക്കുന്നവൻ്റെ അസ്വാതന്ത്ര്യമോ രക്ഷിക്കപ്പെടുന്നവളുടെ അസ്വാതന്ത്ര്യമോ? ഏത് അസ്വാതന്ത്ര്യമാണ് കർക്കശം? രക്ഷിക്കപ്പെടുന്നവൻ്റെ. കാരണം അവൻ ശിക്ഷാർഹനാ, അതിൻ്റെ വാള് തലയ്ക്ക് മുകളിലുണ്ട്. ഇത് വായിക്കണമെങ്കിൽ, ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ പഠിപ്പ് പോരാ. അതുകൊണ്ട് പറ്റിയ വൈകല്യമാണ്. അതുകൊണ്ടാണ് ചില പെണ്ണുമ്പ പിള്ളമാർ കയ്യടി വാങ്ങിക്കാൻ വേണ്ടി ഗുരുവായൂരൊക്കെ പോയി ഇത് കത്തിക്കാൻ ഒരുങ്ങിയത്. എൽ എൽ ബി പാസ്സായച്ചാ പോയത്. പഠിച്ച കാലത്ത് നേരെ തല ഉപയോഗിച്ച് പഠിക്കാത്തതുകൊണ്ടാണ്. പറഞ്ഞാൽ മനസ്സിലാവുമോ? ശരി പോലെ ഉണ്ടോ? ഏ ശരി പോലെ ഉണ്ടോ? ആലോചിച്ച് നോക്ക്. അവിടെ ഇതിൻ്റെ വ്യതിയാനം. അതുകൊണ്ട് രക്ഷാബന്ധനം ഇരു സ്ഥലത്തേക്കുള്ളതാണ്. ജനപദധർമ്മവും ഗ്രാമധർമ്മവും ഉൾപ്പെടെ. ഇതുവരെ പറഞ്ഞത് കൂടാതൊരു ഗൃഹ്യസൂത്രവും കൂടി ഇത് വർണ്ണിക്കുന്നതുകൊണ്ട് പാരസ്കര ഗൃഹ്യസൂത്രം. പാരസ്കര ഗൃഹ്യസൂത്രം. വിവാഹത്തിൽ അടുത്തൊരിനമാണ് കന്യാവരണം.
ദോഷനിർമാർജനത്തിനുള്ളതാണ് കന്യാവരണം. കേരളം ഇന്ന് അറുപത് ശതമാനം വന്ധ്യതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട വന്ധ്യതാമാർഗങ്ങളിലൊന്ന് മാനസികമാണ്. രണ്ട് ആഹാരമാണ്. മൂന്ന് ഔഷധപ്രയോഗങ്ങളാണ്. നാല്.